ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു അടിപൊളി ഷെയ്ക്കാണ് ഉണ്ടാക്കണത്. ഇപ്പൊ നമുക്ക് നല്ല ചൂട് കാലാണ്. അപ്പോൾ നമുക്ക് ഈ ചൂട് കാലമൊക്കെ ആകുമ്പോൾ ഒരു ഷെയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ എല്ലാവർക്കും തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഒരു ഷെയ്ക്ക് ഉണ്ടാക്കണത്. അത് ഞാൻ ഈത്തപ്പഴവും നേന്ത്രപ്പഴവും കൂടിയിട്ടാണ് ഞാനിന്ന് ഷേക്ക് ഉണ്ടാക്കണത്. ഇനി വേറെ ഞാൻ എന്തൊക്കെയാണ് എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുക്കണത്. ചെറിയ നേന്ത്രപ്പഴമാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുക്കണത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരുവൊക്കെ കളഞ്ഞ് നന്നാക്കി വെച്ചിരിക്കണതാണ്. പിന്നെ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ബദാം അത് നമുക്കതിൻ്റെ മേലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബദാം ഇങ്ങനെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ബൂസ്റ്റ് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കട്ടപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കട്ടപ്പാലാകുമ്പോഴാണ് നമുക്ക് ഷേക്ക് നന്നായിട്ടിരിക്കുള്ളൂ. അപ്പം കട്ടപ്പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് കഷ്ടി പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്താൽ മതി. എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈത്തപ്പഴം എടുത്തതല്ലേ, അപ്പോൾ ഷുഗറിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പഞ്ചസാര കുറച്ചിട്ട് എടുത്തോളാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിന്ന് ഷേക്ക് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്നാലും ഇനി ഷേക്കൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. പാല് നമുക്ക് ഇട്ട് കൊടുക്കാം, കട്ടപ്പാല്. പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ബൂസ്റ്റും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇങ്ങോട്ട് അടിച്ചെടുത്ത് വരാം. അങ്ങനെ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക്, ഈ ഗ്ലാസ്സിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി അതിൻ്റെ മേലെ ബദാമും അണ്ടിപ്പരിപ്പും ഒന്ന് അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കര സന്തോഷമാവും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇവിടെ എൻ്റെ അനന്തൂട്ട വരുമ്പോഴേക്കും ഞാൻ ഇതേപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അതല്ലെങ്കിൽ അവൻ ചോദിക്കും, എന്താ അച്ഛമ്മ ഷേക്ക് ഉണ്ടാക്കാത്തത്, ഷേക്ക് ഉണ്ടാക്കാത്തത്? അവന് ഭയങ്കര ഇഷ്ടമാണ് ഷേക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.